Kuruvila sir, L C Jose sir, അതുപോലെ തന്നെ മധു നമ്പ്യാർ, യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ കരുത്തരായ സഹയാത്രികർ, വളരെ സന്തോഷമുണ്ട്. ഓണം എന്നത് മലയാളികളുടെ മനസ്സിലെക്കാലത്തും ഗൃഹാതുരത്വം നൽകുന്ന ഓർമ്മകൾ തന്നെയാണ്, അല്ലേ? ആ ഓർമ്മകളെ സമ്പന്നമാക്കുന്ന ആ തിരിച്ചറിവാണ് നമ്മളെല്ലാം ഇങ്ങനെ പരസ്പരം കൂടിയിരിക്കുവാൻ, ചേർക്കപ്പെടുവാൻ സഹായിച്ചിട്ടുള്ളത്. ഓണം ചവിട്ടിത്താഴ്ത്തപ്പെട്ട നന്മകളുടെ തിരിച്ചുവരവാണ്. ചവിട്ടിത്താഴ്ത്തപ്പെട്ട നന്മകൾ പടികയറി വരികയാണ്. ഓണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം സങ്കല്പത്തിലുള്ള ഒരു സാങ്കല്പിക കഥയാണ്, ഒരു മിത്താണ്, അല്ലേ? ഓണത്തെക്കുറിച്ച് നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന, എപ്പോഴും നമ്മൾ പകർന്നു കൊടുക്കുന്ന, പരമ്പരാഗതമായിട്ട് തലമുറയായി പാടുന്ന ഒരു പാട്ടുണ്ട്. എന്ന് പറയാമോ? നമുക്കൊന്നിച്ച് പാടാം. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം, ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും. ഇതാണ് ഓണം. ജാതിക്കും മതത്തിനും സമുദായക്കും വിശ്വാസത്തിനും ലിംഗത്തിനുമെല്ലാം അപ്പുറം മനുഷ്യരെ ചേർത്ത് വയ്ക്കുന്ന കരുണയുടെയും സഹവർത്തിത്വത്തിന്റെയും സമത്വത്തിന്റെയും സുന്ദര പ്രതീകമായി നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഓണം. ഓണം ചവിട്ടിത്താഴ്ത്തപ്പെട്ടവന്റെ തിരിച്ചുവരവ് മാത്രമല്ല, ഓണം തോറ്റുകൊടുത്തവന്റെ തിരിച്ചുവരവ് കൂടിയാണ്, അല്ലേ? മഹാബലി തമ്പുരാൻ, മഹാബലി, മാവേലി എന്ന് നമ്മൾ ചുരുക്കി വിളിക്കുന്ന മഹാബലി ചക്രവർത്തി, അസുര രാജാവായ ഒരു ചക്രവർത്തി ഈ നാട് ഭരിച്ചിരുന്നു. എനിക്ക് വളരെ ഓണത്തെ കൂടുതൽ വിശദീകരിക്കണം എന്ന് തോന്നുന്നില്ല, കാരണം ഏതാണ്ട് നാൽപ്പത് വയസ്സിന് മേലെ പ്രായമുള്ള ആളുകളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ആ നാൽപ്പത് വയസ്സിന് മുമ്പുള്ള ഓണം എന്താണെന്ന് അവരവർക്കറിയാം. പത്ത് ദിവസം വഴിയൊരുക്കി, പൂക്കളിട്ട്, ഓടിപ്പാഞ്ഞ് പത്ത് ദിവസം ഉത്സവക്കാലമാണ്. എല്ലാം മറന്ന്, പട്ടിണിയും ദാരിദ്ര്യവും പരിവട്ടവും ഒക്കെ മറന്ന് ഒന്നിച്ചുകൂടി കുടുംബത്തിൽ ലോകത്തെ എവിടെയൊക്കെ ആളുകൾ പോയിട്ടുണ്ടോ അവരെല്ലാം ഓണം നാളിൽ തിരിച്ചെത്തും സ്വന്തം തറവാട്ടിലേക്ക്. അങ്ങനെ കൂടിയിരിക്കുവാനും ഒന്നിച്ച് കാണാനും പരി ബന്ധങ്ങൾ പുതുക്കാനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കൊടുക്കാനും കോടി ഉടുക്കുവാനും ഒക്കെയുള്ള ഓരോ. എന്നെ സംബന്ധിച്ച ഓണം എന്റെ ഓർമ്മകളിൽ മാറി ഉടുക്കുവാൻ ഒരു കുപ്പായം കിട്ടുന്ന ഓർമ്മയായിരുന്നു എനിക്ക് ഓണം. മൂടുകീറിയ നിക്കറും ഷർട്ടില്ലാത്ത, ബട്ടൺസ് ഇല്ലാത്ത ഷർട്ട് ഇട്ട് നടന്ന ഒരു വർഷക്കാലത്തിന് ശേഷം എന്നെ സംബന്ധിച്ച് പുതിയ കോടി ഉടുക്കാൻ കിട്ടുന്ന ഒരവസരമായിരുന്നു ഓണം.
പത്തു ദിവസം വയറു നിറച്ച് മനസ്സ് ഉല്ലസിച്ച് ഉണ്ട് കളിച്ച് നടക്കാൻ കിട്ടുന്ന ഒരു ഓർമ്മയായിരുന്നു. എനിക്കറിയാം എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം, അതുകൊണ്ട് കൂടുതൽ പറയണമെന്നില്ല. അത്തരത്തിൽ കാർഷിക വിളകളുടെ ഉത്സവമായി മാറുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, സ്നേഹവും സഹോദര്യവും സമത്വവും ഒന്നായി കാണുന്ന ഒരു ഓണം. ഉത്രാട പാച്ചിൽ എന്ന് പറയുന്ന ഓർമ്മ തന്നെ ഒരു പാച്ചിലാണ്. എല്ലാം മറന്ന് അവസാന ദിവസം, തിരുവോണ ദിവസം ഉണ്ണുന്നതിന് വേണ്ടി പാഞ്ഞെത്തി കാട്ടിക്കൂട്ടുന്ന ഓരോ ധൃതി പുറപ്പാടുകളുണ്ട്. അതൊക്കെ അനുഭവിച്ച ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. എന്നെക്കാളും കൂടുതൽ ഓർമ്മയുള്ള ആളുകളാണ് ഈ മുന്നിലിരിക്കുന്നത്, എനിക്ക് ഉറപ്പായ വിശ്വാസം. അതുകൊണ്ട് ആ കഥയിലെ ഒരു നായകൻ, ആ നായകനാണ് മഹാബലി തമ്പുരാൻ. മൂന്നടി മണ്ണ് യാചിച്ച് ഒരു വില്ലനുണ്ടല്ലേ? ഏത് കഥയിലൊരു നായകനും ഒരു വില്ലനും ഉണ്ടാവും, നിഷ്കളങ്കനുണ്ടാവും, കൗശലക്കാരനുണ്ടാവും. ആ കൗശലക്കാരൻ്റെയും നിഷ്കളങ്കതയുടെയും നായകനും വില്ലനും ഒക്കെ ചേർന്ന ഒരു മിത്ത് സങ്കല്പത്തിലടിസ്ഥിതമായ ഒരു കഥയുടെ, സമത്വസുന്ദരമായ സ്വപ്ന സുന്ദരമായ ഒരു കഥയുടെ യഥാർത്ഥ പ്രതിബിംബമാണ് ഓണം. എല്ലാ നന്മകളെയും ഒരു കാലത്ത് ചവിട്ടി താഴ്ത്തപ്പെടും, നാളെയും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കാലമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സിൽ സ്നേഹം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് അല്ലേ? മനുഷ്യൻ്റെ മനസ്സിൽ സ്നേഹമില്ല. പഠിക്കാൻ പോകുന്നൊരു കൊച്ചുകുട്ടി, പള്ളിക്കൂടത്തിലേക്ക് പോകുന്ന കുട്ടി വൈകുന്നേരം പള്ളിപ്പറമ്പിൽ അടക്കം ചെയ്യുന്നൊരു കാലമാണ്. റേഷൻ കടയിൽ പോകുന്ന, ജോലി സ്ഥലത്ത് പോകുന്ന പെൺകുട്ടികൾ തെരുവിൽ പിച്ച് ചിന്തപ്പെടുന്നൊരു കാലം. ആ കാലത്താണ് നാം ഓണത്തെ ഓർക്കുന്നത്. ഓണം, ഓ എന്ന അർത്ഥത്തിനും നം എന്ന ആ അക്ഷരത്തിനും ഓ നം, ആരവങ്ങളുടെ കാഹളങ്ങളുടെ പ്രതീകമാണ് ഓ, അല്ലേ? ആ ഓ എന്ന ഒരു പുറപ്പാടിൽ എല്ലാമുണ്ട്. നം എന്ന് പറയുന്നത് നാം തിരിച്ചറിഞ്ഞ് ഉറപ്പിക്കേണ്ട ഒരു അക്ഷരമാണ്. പോകണം, വരണം, ഇരിക്കണം, കഴിക്കണം, ഉണ്ണണം, ഉറങ്ങണം എന്ന് വേണ്ട മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിൽ സാർത്ഥകമാക്കേണ്ട എല്ലാ വാക്കുകളുടെയും തീർച്ചപ്പെടുത്തുന്ന ഒരക്ഷരമാണ് നം. ഈ രണ്ടക്ഷരങ്ങൾ നിങ്ങൾ ഹൃത്തിലേറ്റണം. എനിക്ക് പറയാനുള്ള സന്ദേശം അതുമാത്രമാണ്. ഓണം ഗൃഹാതുരത്വമായ നമ്മുടെ നന്മകൾ നാം പരിപാലിച്ചു പോകുന്ന പൈതൃകമായ അല്ലെങ്കിൽ പാരമ്പര്യമായ നമ്മുടെ മലയാളത്തിൻ്റെ തനിമ, സ്നേഹം, സമത്വം, ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരുവാൻ, പകർന്നു കൊടുക്കുവാനുള്ള അവസരങ്ങൾ കൂടിയാണ് ഈ അവസരങ്ങൾ. ഒരുപക്ഷെ ഇന്നത്തെ ചെറു തലമുറയ്ക്ക് ഒരു ഇരുപത് വയസ്സുള്ള, പതിനഞ്ച് വയസ്സുള്ള, ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു തലമുറയ്ക്ക് ഓണം എന്താണെന്ന് അറിയില്ല. അത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഈ തരത്തിലുള്ള കൂട്ടങ്ങൾ അനിവാര്യമാണ്. ആ അനിവാര്യതയാണ് ഈ പേര് തന്നെ സൂചിപ്പിക്കുന്നത്, യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ. ഏറ്റവും ഉദാത്തമായ മറ്റൊരു അന്താരാഷ്ട്ര സംഘടനകൾക്കും എൻ്റെ അറിവിൽ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഡെവലപ്പ് ചെയ്തു വന്നൊരു സംഘം കൊടുക്കുന്ന ഊഷ്മളമായ ഒരു ഉറപ്പ് മനസ്സിനാണ്.
തുടക്കത്തിലെ പ്രാർത്ഥനാ ഗീതത്തിൽ സൂചിപ്പിച്ചതുപോലെ മനസ്സ് നന്നാവണം. മനസ്സ് ഉയിരിൽ ഉറപ്പിച്ച് ഇച്ഛാശക്തിയുള്ള സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും ഒക്കെ അധിഷ്ഠിതമായ ഒരു തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്ന സന്ദേശങ്ങളുടെ കൂടി പ്രതിഫലനങ്ങളാണ് ഇത്തരം കൂട്ടങ്ങളും ആഘോഷങ്ങളും. അതുകൊണ്ട് ഓണം വയ്യല്ല. ഒരു കാലത്ത് ചൊല്ലും, ഉള്ളവന് എന്നും ഓണമാണ്. അല്ല, ഓണം എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. ഉള്ളത് എന്ന് പറയുന്നത് സമ്പത്ത് മാത്രമല്ല, മനസ്സുള്ളവനെന്നും ഓണമാണ്. അത്തരത്തിൽ യുവത്വത്തിൻ്റെ പ്രതീകമായ മനസ്സുള്ളവർ, എന്നും മനസ്സിൽ യുവത്വം സൂക്ഷിക്കുന്ന ആളുകൾ. പ്രായം കലണ്ടറിലാണ്, വയസ്സ് പ്രായവും മനസ്സിൽ യുവത്വം സൂക്ഷിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആ ചെയ്യലിന് മുന്നോടിയായിട്ടുള്ള ദൃഢമായ തീരുമാനം എടുക്കുന്നതിൻ്റെ തയ്യാറെടുപ്പായിരിക്കണം ഇത്തരത്തിലുള്ള ഓണ കൂട്ടായ്മകളും തീരുമാനങ്ങളും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കൊണ്ടുവരാൻ കഴിയും. വരുന്ന നാളുകളിൽ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. എന്താണ്? സ്നേഹം, സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, ഇവയെല്ലാം നഷ്ടമായി പോകുന്ന നന്മകളാണ്. നാം പകർന്നു കൊടുക്കുന്നതാണ് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഉണ്ടാകുക എന്ന് ദൗർഭാഗ്യവശാൽ പറയട്ടെ, അങ്ങനെ.